ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്നലത്തെ വ്ളോഗ് കുറച്ച് പേര് കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ ഈ വീഡിയോ. അതായത് ഞാൻ bridal makeup start ചെയ്യാൻ പോകണം. അപ്പോൾ ഞാനൊരു മോഡലിനെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഷർഹാന ഉണ്ടെന്നത്തെ മോഡൽ. അപ്പോൾ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓളൊന്നും ഇങ്ങോട്ട് എത്തി കിട്ടണം. അവൾ മേലെ വന്ന് ഇറങ്ങുമായിരിക്കും, കാറിങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഓളെ മേക്കപ്പ് ചെയ്തിട്ട് നമുക്ക് പുറത്തൊന്ന് പോയിട്ട് ഷൂട്ട് ചെയ്യണം. ആ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ദിൽബിന്ദിയ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ കമോൺ. സാധനങ്ങളൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ ഗൈസ്. ഇനി ബ്രൈഡ് ആവാനുള്ള ഗേള് വരാനും കൂടി ഉള്ളൂ. നമ്മളുടെ മോഡൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇന്നലത്തേനെക്കാട്ടി കുറച്ച് ഭംഗിയായോ ഡ്രസ്സ്? നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അതെങ്ങനെയാണ് എന്നോട് ചോദിക്കണ നാക്കാലേ? മോളെ ഒന്ന് ഒന്ന് ചിരിക്കൂ. അപ്പോൾ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
അപ്പോൾ ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓളെ മുഖത്ത് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് ഓള് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷമാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ക്യാമറ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു പരിപാടിയാണ് കേട്ടോ. ഓളെ ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം ഹെയർ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ ഷോട്ട് എന്ന് പറയുന്നത് ഐ മേക്കപ്പിനുള്ള ഇതിനായിരുന്നു കേട്ടോ. I makeup ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴാണ് ലെൻസ് വെച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പിന്നെ കൺസീലർ ഭയങ്കര ലൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് തോന്നുക, പക്ഷേ ഇത്രക്ക് ലൈറ്റ് ഒന്നും അല്ല കേട്ടോ. അപ്പം ഇതാ ഞാൻ ഉള്ള ആ ഒരു കണ്ണീര് വരുന്ന ആ ഒരു ഏരിയയിലൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം കണ്ണീര് നിൽക്കൂട്ടാ. അങ്ങനെ ഇതാ I മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ I makeup ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കില്ല. കണ്ണുകൂട്ടിക്കാ തുറന്ന.
സിമ്പിളായിട്ടൊരു I makeup കൊടുത്തിട്ടുണ്ട്. ലെൻസിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഹെയ്സലാണെന്ന് തോന്നുന്നുണ്ട്.
ഗൈസ്, നമ്മളെ മോഡൽ ഇവിടെ ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ചോറ് കഴിക്കാത്തത് കൊണ്ട് തന്നെ ചോറ് തിന്നുന്ന മോഡൽ നിങ്ങൾ കണ്ടുക്കണം
എന്താടി നിനക്ക് വയ്യേ?
വേഗം ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളെ ഷർഹാനന്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട് കേട്ടോ.
അതെ, അടിപൊളിയല്ലേ?
എന്റെ കോലം നിങ്ങൾ നോക്കണ്ട. നമ്മളിപ്പോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ ചെറാട്ടുകുഴി ഉള്ളത്. ഏറ്റവും കോമഡി എന്താ വെച്ചാൽ നമ്മളെ പുതിയ തന്നെയാണ് ഡ്രൈവർ എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇപ്രാവശ്യം എന്റെ അനിയൻ എന്റെ വൈത്താലെ കൂടിയിട്ടുണ്ടെങ്കിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണം. എനിക്ക് ഇഷ്ടമായില്ല മേക്കപ്പ്?
അടിപൊളി.
ഓവറൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, പാകത്തൊരു പുട്ടിട്ട പോലെ ഒന്നല്ല, സെറ്റാണ്. ആണോ? ആ ശരി, ഞാനെന്നാല് വാട്സപ്പിലൊന്ന് ഹായ് അയക്ക്.
ഇതവിടെ നിൽക്കുന്നുണ്ട്, ഒന്ന് നോക്കൂ. മീ വീണ്.
കൊണ്ട.
പിന്നെ നമ്മളെ സ്ഥിരം ക്യാമറാമാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാസ്റ്റർ ഫ്രെയിം ഫോട്ടോഗ്രാഫിയാണ്. നല്ല കിഡിലും ഫോട്ടോസൊക്കെ എടുത്തു തരുവേ. അങ്ങനെ ഇത് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
നിലന്നെ ക്യാമറാമാൻക്ക് നിലന്നെ. നിങ്ങൾക്ക് കുറച്ച് കൂടിക്കണു കേട്ടോ. ഇഷ്ടായിടോ മേക്കപ്പ്?
ഇഷ്ടായി, ഇഷ്ടായി, അടിപൊളി.
Thank you. എടി, ഓർണമെന്റ്സ് നല്ല മാച്ച് ഉണ്ട് അല്ലേ ഇട്ട് വന്നപ്പോൾ? ഗൈസ്, നമ്മളെ ഷർഹാനന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അതെങ്ങനെയുണ്ടല്ലോ നിങ്ങൾ കമന്റ് ഇടും.
അപ്പോൾ അതാ ഞാൻ ഓളെ പറഞ്ഞേക്കാണ് കേട്ടോ. ഓള് പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ രാത്രിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. പിന്നെ രാത്രിയായപ്പോൾ ഇതിലും മാവ് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മന്തിയും കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേന്ന്, അതായത് ഈ വീഡിയോന്റെ പിറ്റേന്ന്, ഈ വീഡിയോ എടുക്കുന്ന പിറ്റേന്ന് പോലെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മന്തിയൊക്കെ കൊണ്ടു തന്നിരുന്നു. സത്യത്തിൽ നമ്മളാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്, അവരാണ് നമുക്ക് കൊടുത്ത് തന്നത് ഗെയ്സ്. പിന്നെ ദാ എന്റെ മേമ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ ആയിട്ട് വർത്താനം പറയാണ്. മേമ ഒറ്റ ഓട്ടം, എടുക്കല്ലേ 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 പറഞ്ഞാണ് ഒറ്റ ഓട്ടം.
അതോടനെ അതോടനെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇമ്മ ഇവള് കാട്ട്
അപ്പം അടുത്ത വീഡിയോ വെച്ച് കാണുന്നവരെ ടാറ്റാ.
ഉമ്മ എന്റെ മാപ്പിൾക്ക് ഒരു തുള്ളി എടുത്തേക്ക്.